kerala congress ജോസഫ് ഗ്രൂപ്പിൽ പൊട്ടിത്തെറി. കോട്ടയം ജില്ലാ ചെയർമാൻ saji manjakadambil രാജിവെച്ചു. Mons Joseph M L A തന്നെ അപമാനിക്കുന്നുവെന്നും പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചുവെന്നും saji manjakadambil പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് കോട്ടയത്തെ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ കൂടിയായ saji manjakadambil രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ saji manjakadambil നമുക്കിപ്പം ചേരുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു രാജിയിലേക്ക് പെട്ടെന്ന് നയിച്ച കാര്യം?
പെട്ടെന്നല്ല, കുറേ ദിവസങ്ങളായി അല്ല മാസങ്ങളായി കേരള കോൺഗ്രസ് പാർട്ടിയിൽ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കാനുള്ള ഒരു എന്താ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ശ്രമിച്ചാൽ അത് എക്സിക്യൂട്ടീവ് ചെയർമാൻ അതിനെ നേരെ വിലങ്ങും. നമുക്ക് ഒരു ജില്ലാ പ്രസിഡന്റിൻ്റെ ഒരു റോൾ അധികാരമില്ലാത്ത ഒരു ബൊമ്മ പ്രസിഡന്റായി തുടങ്ങി.
വെറും പാവയെ പോലെ
പാവയെ പോലെ പാവയെ പോലെ പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും വളരെ മോശമായി എന്നെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നാലോ അഞ്ച് തവണയിലും കുറയാതെ തന്നെ അദ്ദേഹം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തി പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളാണ്. അദ്ദേഹം ഇപ്പോൾ എം എൽ എ മന്ത്രി അയാളാ. അദ്ദേഹം ഒരു കെ എസ് സിക്കാരൻ്റെ മനസ്സിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിൻ്റെ പേര് താഴെ പോയ പ്രശ്നം, അദ്ദേഹത്തിൻ്റെ പടം അല്പം ചെറുതായ കുഴപ്പം, പത്രത്തിലില്ല ഈ ഫ്ലെക്സൊക്കെ നോക്കുമ്പോൾ നിരയിൽ ഒന്നോ രണ്ടോ പേരുടെ എന്നാ മാറിപ്പോയി ആ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ വിഷയങ്ങളാണ്.
പത്രത്തിൽ
പിന്നെ ഞാൻ മനസ്സുകൊണ്ട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നപ്പോൾ ഞാൻ അവസാനിപ്പിച്ചു അത്രയുള്ളൂ.
ഇതെല്ലാം പി ജെ ജോസഫിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ മോൻസ് ജോസഫിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഉണ്ടായിരിക്കുന്ന മുഴുവൻ പീഡനങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാനെ അറിയിച്ചിട്ടുണ്ട്.
പി ജെ ജോസഫിനേക്കാൾ മുകളിൽ മോൻസ് പാർട്ടിയിൽ വളരുന്നു എന്നതാണ്.
അതല്ല, ഇതിപ്പോൾ ഒരു മോൻസ് ഗ്രൂപ്പായി മാറിയിരിക്കുക, മോൻസ് ഗ്രൂപ്പിൻ്റെ ഒരു കളിയായിട്ട് മാറിയിരിക്കുക. എനിക്ക് മോൻസ് ഗ്രൂപ്പിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ രാഷ്ട്രീയം, കേരള കോൺഗ്രസ് രാഷ്ട്രീയം അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഈ കോട്ടയത്ത് നിന്ന് മറ്റൊരു നേതാവ് വരണ്ട, saji manjakadambil വരണ്ട, മോൻസ് മാത്രം മതി എന്ന തീരുമാനം മോൻസിനുണ്ടോ?
അതാണ് തീർച്ചയായിട്ടും എന്നോട് മോൻസിൻ്റെ അടുത്ത സന്തത സഹചാരി എന്നോട് നേരിട്ട് പറഞ്ഞാണ്. അദ്ദേഹത്തിന് മോൻസ് മഞ്ഞക്കടമ്പിലെ പോലെ ഒരാളുടെ കോട്ടയത്ത് നിന്ന് എം എൽ എ ആകുന്നോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയാകുന്നോ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആയാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിന്ത, അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം കുറയും.
വളരെ വൈകാരികപരമാണ് ഈ saji manjakadambil ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. മോൻസ് ജോസഫുമായിട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു രാജിയിലേക്ക് എത്തിക്കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്നതാണ് saji manjakadambil പറയുന്നത്. കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ജസ്റ്റി, mathrubhumi news.